C P M സംസ്ഥാന സമ്മേളനത്തിൽ സ്ഥലം എം എൽ എയുടെ അസാന്നിധ്യത്തെക്കുറിച്ചുള്ള ചോദ്യത്തോട് ക്ഷുഭിതനായി സംസ്ഥാന secretary M V Govindan. M L A എവിടെയാണ് ഉള്ളതെന്ന് നിങ്ങൾ തന്നെ നോക്കി പറയൂ എന്നായിരുന്നു മാധ്യമങ്ങളുടെ ചോദ്യത്തോട് ഗോവിന്ദന്റെ പ്രതികരണം. നമുക്ക് അദ്ദേഹത്തിന്റെ പ്രതികരണം കണ്ടുവരാം.
നോക്കുന്ന നിങ്ങളൊന്ന് നോക്കി പറ എവിടെയുള്ളത്. ആ എന്താ അറിയില്ല, അതിനൊന്നും ഞാൻ മറുപടി പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഇവിടെ രേഖ ചർച്ച ചെയ്യാൻ വേണ്ടി വന്നു. നിങ്ങളുടെ ആടെ ആളെ എവിടെ പോയി, രണ്ടാമത്തെ ആളവിടെ പോയി, നാലാമത് കുഞ്ഞിരാമനോടിയാ പോയത്, നാരായണോടിയാ പോയി ചോദിച്ചാൽ എം എൽ എ കാണുന്നില്ല, നോക്കിയാൽ മതി എവിടെയായില്ലേന്ന്. നിങ്ങൾക്ക് നിങ്ങൾക്കല്ലേ നിങ്ങളുടെ കയ്യിലല്ലേ ഈ സാധനമല്ലേ ഉള്ളൂ. വെറുതെ വേണ്ടാതെ ഓരോ ചോദ്യം ചോദിക്കും. ആ അതേന്ന്, അതുകൊണ്ടെന്താ കുഴപ്പം? പാർട്ടി കോൺഗ്രസിൻ്റെ അകത്ത് നമ്മുടെ പാർട്ടി എം എൽ എമാരും റൂം വന്നിട്ടുണ്ടോ? അതുതന്നെയാണ് പറഞ്ഞത്. ആ സമ്മേളനത്തിൻ്റെ അകത്ത് എല്ലാ എം എൽ എമാരോ എം പിമാരോ ഉണ്ടാവില്ല. അത് അതുണ്ടാവും. സ്വാഗതസംഘത്തിലാണ്, ഇപ്പം സ്വാഗതസംഘം തന്നെയാണ്. അത് നിങ്ങൾ ചോദിച്ച ചോദ്യം അതൊന്നുമല്ല. നിങ്ങൾ അയാളെ എവിടെയുള്ളത് എനിക്കെങ്ങനെ ഇപ്പോൾ ഞാനിവിടെ പത്രസമ്മേളനം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് കണ്ടുപിടിച്ച് പറയാൻ പറ്റും? നിങ്ങളല്ലേ നോക്കണ്ടേ. ആ എല്ലാ പരിപാടി പരിപാടിയിൽ പറ്റാവുന്ന പരിപാടിയിലുണ്ടായിട്ടുണ്ട്. നിങ്ങൾ നിങ്ങൾ ജനങ്ങളല്ല, നിങ്ങൾ ചോദിക്കുന്നതാണ്. ജനങ്ങൾക്ക് ഇതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. സമ്മേളനത്തിൽ ആരൊക്കെ വന്നിട്ടുണ്ട് ആരൊക്കെ വന്നിട്ടില്ല എന്ന് നോക്കിയിട്ടാണ്. മുകേഷിനെ പറ്റി നിങ്ങൾക്ക് ഒരു സംശയവും വേണ്ട. മുകേഷിനെ പറ്റി ഞങ്ങൾ നല്ലപോലെ ചർച്ച ചെയ്തതാണ്. അദ്ദേഹത്തിനെതിരായിട്ടൊരു കേസ് വന്നു. ആ കേസ് അടിസ്ഥാനപ്പെടുത്തിയുള്ള നിലപാട് തുടർന്ന് കൊണ്ടുപോവാണ്. എം എൽ എ രാജിവെക്കണമെന്ന് നിങ്ങളെല്ലാം പറഞ്ഞു. രാജിവെച്ചാൽ എന്തിനു വേണ്ടിയാണ് രാജിവെക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ പറഞ്ഞു രാജിവെക്കുന്നത് എന്താ പറഞ്ഞത് ഓർമ്മയുണ്ടോ? പറഞ്ഞത് എന്താ? നിങ്ങൾക്ക് പിന്നെ അന്നേരം പറയാമെന്നല്ലാണ്ട് പിന്നെ അതിനെപ്പറ്റി ആലോചിക്കില്ല. ഞാൻ പറയാണ്ട് നിങ്ങൾക്ക് പറയാലോ, നിങ്ങളല്ലേ പറഞ്ഞു. ഞാൻ പറയും ഞാൻ പറയും ഇല്ല ഞാൻ പറയാൻ പോകാതല്ലേ. ഞാൻ ഞാൻ പറയുന്നത് നിങ്ങൾ അന്ന് എന്താണ് പറഞ്ഞത് എന്നതിനെ പറ്റി നിങ്ങൾക്ക് ഓർമ്മയുണ്ടോന്നാണ് ഞാൻ ചോദിച്ചത്. ഉണ്ടോ? ഒന്നുമല്ല, ധാർമ്മിക മൂല്യം അടിസ്ഥാനപ്പെടുത്തി രാജിവെക്കണമെന്നാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, ധാർമ്മിക മൂല്യം അടിസ്ഥാനപ്പെടുത്തി രാജിവെക്കാം, എന്നാൽ ധാർമ്മിക മൂല്യം അടിസ്ഥാനപ്പെടുത്തിയിട്ട് ആ കേസ് വെറുതെ വിട്ടു കഴിഞ്ഞാൽ തിരിച്ചെടുക്കാൻ ധാർമ്മിക മൂല്യം അടിസ്ഥാനപ്പെടുത്തി ഭരണഘടനാപരമായി എം എൽ എ ആകാൻ വകുപ്പുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ നിങ്ങളാരും ഇല്ല എന്ന് പറഞ്ഞു. ഇല്ലെങ്കിൽ പിന്നെ രാജിവെക്കണ്ടാവും. അത്രയാ കാര്യം. എന്ത് സാമാന്യ മര്യാദ? ഇതിനു മുമ്പ് കോൺഗ്രസിന് കോൺഗ്രസിൻ്റെയും ബി ജെ പിൻ്റെയും നൂറുകണക്കിന് എം പിമാരും എം എൽ എമാരും കേസായി കിടക്കുകയാണ്. എന്നിട്ട് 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 ഇവിടെ സാമാന്യ മര്യാദ പറയുന്ന കുറേ ആൾ.
News desk Magnavision.